എറണാകുളത്ത് കഴുത്തിന് മുറിവേറ്റ് ആറുമാസം പ്രായമുള്ള കുഞ്ഞ് മരിച്ച കേസിൽ കുഞ്ഞിൻ്റെ അമ്മുമ്മയെ പോലീസ് കസ്റ്റഡിയിലെടുത്തു. കസ്റ്റഡിയിലെടുത്ത അമ്മുമ്മയെ ദേഹാസ്വാസ്ഥ്യത്തെ തുടർന്ന് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിരിക്കുകയാണ്. കറുകുറ്റി ചീനി സ്വദേശികളായ ആന്റണി റൂത്ത് ദമ്പതികളുടെ മകൾ ഡെൽമ മറിയം സാറയാണ് മരിച്ചിരുന്നത്. വിവരങ്ങളുമായി അർച്ചന ചേരുന്നു. അർച്ചന, മരണത്തിൽ ദുരൂഹത ഉള്ളതുകൊണ്ടാണോ ഇപ്പോൾ മുത്തശ്ശിയെ കസ്റ്റഡിയിലെടുക്കുന്നത്? എന്തൊക്കെ വിവരങ്ങൾ?
അജിംഷാ, തീർച്ചയായും ആറുമാസം പ്രായമുള്ള കുഞ്ഞിന്റെ മരണത്തിൽ ദുരൂഹതകളുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഇപ്പോൾ വിശദമായി ഈ പിതാവിനെയും ഒപ്പം അപ്പൂപ്പനെയും വിശദമായി അങ്കമാലി പോലീസ് അറസ്റ്റ് ചെയ്യുകയും സ്വാഭാവിക മരണത്തിന് കേസെടുക്കുകയും ചെയ്തത്. നിലവിൽ ഈ കുഞ്ഞിന്റെ മൃതദേഹം അപ്പോളോ ആശുപത്രിയിലാണ്, നമ്മൾ അവിടെയാണുള്ളത്. ഇന്ന് ഒമ്പത് മണിയോട് കൂടിയാണ് ഈ സംഭവം ഉണ്ടാകുന്നത്. കറുകുറ്റിയിലെ വീട്ടിൽ ഈ അമ്മൂമ്മയും ഒപ്പം അമ്മയും ഈ ഈ ആന്റണി എന്ന് പറയുന്ന കുട്ടിയുടെ പിതാവും അപ്പൂപ്പനുമാണ് താമസിക്കുന്നത്. രാവിലെ കുഞ്ഞിനെ അമ്മൂമ്മയുടെ അടുത്ത് കിടത്തി ഈ ഈ മാതാവ് അടുക്കളയിൽ ജോലിയിലായിരുന്നു. തിരിച്ചു വരുന്നതിനിടെയാണ് കുഞ്ഞിനെ ഇങ്ങനെ അബോധാവസ്ഥയിൽ കാണുന്നതും രക്തത്തിൽ രക്തം വാർന്ന നിലയിലും കാണുന്നത്. തുടർന്ന് എല്ലാം എല്ലാവരും കൂടി ആശുപത്രിയിലേക്ക് എത്തിക്കുകയായിരുന്നു. അപ്പോഴാണ് ആ കുഞ്ഞിൻ്റെ പൾസ് ഇല്ല എന്ന് ഡോക്ടർ പറയുകയും ഗുരുതരമായ ഇത്തരത്തിൽ കഴുത്തിന് മുറിവേറ്റതായും വീട്ടുകാരടക്കം കാണുന്നത്. എന്തായാലും ഇതുമായി ബന്ധപ്പെട്ട് അമ്മൂമ്മ അമ്മൂമ്മയും അബോധാവസ്ഥയിലായിരുന്നു. മാനസിക പ്രശ്നമുള്ള ആളാണ് ഈ അമ്മൂമ്മയെന്ന് ഈ സൂചനയുണ്ട്. വീട്ടുകാർ സംബ വീട്ടുകാരാണത് പറയുന്നത്. എന്നാൽ അതിൽ കൃത്യമായ സ്ഥിരീകരണം വന്നിട്ടില്ല. എന്തായാലും അമ്മൂമ്മയും ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിട്ടുണ്ട്. ഇപ്പോൾ മെമ്പർ അടക്കം, അതായത് ഈ വാർഡിലെ മെമ്പർമാരടക്കം സ്ഥലത്തെത്തിയിട്ടുണ്ട്. എന്തായാലും കുഞ്ഞിന്റെ മൃതദേഹം ഇപ്പോൾ അപ്പോളോ ആശുപത്രിയിൽ സൂക്ഷിച്ചിരിക്കുകയാണ്. വാർഡ് മെമ്പറാണ് നമ്മോടൊപ്പം ചേരുന്നത്. എന്താണ് നിങ്ങൾക്ക് ഇതുവരെ ലഭിച്ച വിവരം?
ഇന്ന് രാവിലെ ഒമ്പത് മണിക്കാണ് എടക്കുന്ന് കറുകുറ്റി പഞ്ചായത്തിലെ എടക്കുന്ന് കരിപ്പല ദേശത്ത് ദാരുണമായ സംഭവത്തിന് സാക്ഷ്യം വഹിച്ചത്. അവിടെ കൊച്ചിനെ അമ്മൂമ്മയുടെ അടുത്ത് കിടത്തി അടുക്കളയിൽ കഞ്ഞിയെടുക്കാൻ പോയി, അമ്മൂമ്മയ്ക്ക് വേണ്ടി കഞ്ഞിയെടുക്കാൻ പോയ അമ്മ തിരിച്ചു വരുമ്പോൾ കാണുന്നത് രക്തത്തിൽ കുളിച്ച് കിടക്കുന്ന കൊച്ചിനെയാണ്. അങ്ങനെ അവിടെ വാവിട്ട് കരഞ്ഞ ആളുകൾ നാട്ടുകാർക്ക് കൂടി അയൽക്കത്തെ ആൾക്കാർ കൂടി കൊച്ചിനെ വാരിയെടുത്തുകൊണ്ട് അപ്പോളോ ഹോസ്പിറ്റലിൽ കൊണ്ടെത്തിക്കുകയും ഇവിടെ വന്നപ്പോൾ ആശുപത്രി അധികൃതർ പറഞ്ഞത് ഇവിടെ കൊച്ചിനെ എന്തോ കടിച്ചു എന്നാണ് പറഞ്ഞത്. പക്ഷേ കൊച്ചിനെ അബോധാവസ്ഥയിലായ കൊച്ചിനെ വെന്റിലേഷൻ കൊടുക്കാൻ, ഓക്സിജൻ കൊടുക്കാൻ വേണ്ടി കഴുത്തുയർത്തിയപ്പോൾ ഡെപ്തിൽ മുറിവ് കണ്ട് അങ്ങനെ സംശയം തോന്നിയ പോലീസിനോട് ഇൻറ്റിമേഷൻ കൊടുത്തു. ഇൻറ്റിമേഷൻ കൊടുത്ത് പോലീസ് വന്നു. അതിനുശേഷം വീട് പൂട്ടി. പിന്നെ കൊച്ചിൻ്റെ അച്ഛ അച്ഛനെയും അതുപോലെ തന്നെ മുത്തച്ഛനെയും ചോദ്യം ചെയ്യലിൻ്റെ ഭാഗമായിട്ട് സ്റ്റേഷനിൽ കൊണ്ടുപോയി. പിന്നെ അതുപോലെ തന്നെ അമ്മ അമ്മ എന്ന് പറയുന്ന അമ്മുമ്മ അമ്മുമ്മ അതുപോലെ തന്നെ കഴിഞ്ഞ കുറേ മാസങ്ങൾ, രണ്ട് മൂന്ന് മാസക്കാലമായിട്ട് ഡിപ്രഷൻ, അതായത് സോഡിയം കുറയുന്നതിൻ്റെ ഭാഗമായിട്ടുള്ള അസുഖങ്ങൾക്കൊക്കെ മരുന്ന് കഴിച്ചുകൊണ്ടിരിക്കുന്ന സ്ത്രീയാണെന്നാണ് അറിയാൻ കഴിഞ്ഞിട്ടുള്ളത്, ഇവരുടെ ഇവരുടെ ബന്ധുക്കളിൽ നിന്ന് അറിയാൻ കഴിഞ്ഞിട്ടുള്ളത്.
ശരി
അപ്പോൾ അതുമായി ബന്ധപ്പെട്ട് ചെയ്തതാകാമെന്ന നിഗമനത്തിലാണ് ഇപ്പോൾ പോലീസ് എത്തി നിൽക്കുന്നത്, സംശയത്തിൻ്റെ ഭാഗമായി. ഇവ മാത്രവുമല്ല, ഈ സ്ത്രീ ഇപ്പോൾ നിലവിൽ ഓവർഡോസ് മരുന്ന് കഴിച്ച് അദ്ദേഹം Mukundra M A G J hospital admission പോലീസിൻ്റെ കസ്റ്റഡിയിൽ പോലീസിൻ്റെ കസ്റ്റഡിയിൽ നിന്നുകൊണ്ട് ചികിത്സ തേടിയിരിക്കുകയാണ്. ഇതാണ് നടക്കുന്ന സംഭവം.
കാലങ്ങളായി ഒരുമിച്ച് താമസിക്കുന്നവരല്ലേ, എന്തെങ്കിലും പ്രശ്നങ്ങൾ നേരത്തെ ഉള്ളതായി അറിയാമോ?
പ്രശ്നങ്ങളായിട്ട് അറി അറിയുന്നില്ല. കാരണം എന്ന് വെച്ചാൽ ഇന്ന് ആ മൂത്ത കുട്ടിയുടെ ബർത്ത്ഡേ മൂത്ത കുട്ടിയുടെ ബർത്ത്ഡേ ഇന്ന് ആഘോഷിക്കുന്നൊരു വേളയിലാണ്, ഒരു സന്തോഷത്തിൻ്റെ വേളയിലാണ് അവർ ഈ ദിവസങ്ങൾ മുന്നോട്ട് പോയിക്കൊണ്ടിരുന്നത്.